shreekrishna ദ്വാരകയിൽ ധ്യാനത്തിലിരിക്കുമ്പോൾ ഒരു നിഗൂഢ ശക്തി അദ്ദേഹത്തിന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. അത് കലിയായിരുന്നു. അയാൾ ഭഗവാൻ ശ്രീകൃഷ്ണനോട് ഇങ്ങനെ ചോദിച്ചു: ഹേ കൃഷ്ണ, നീ എന്നെ എല്ലാ യുഗങ്ങളിലും തോൽപ്പിച്ചു. സത്യയുഗത്തിൽ ഞാൻ സമുദ്രത്തിന്റെ തിരമാലകളാൽ ഭൂമിയെ വിഴുങ്ങുവാൻ വന്നു. പക്ഷെ നീ വരാഹ അവതാരമെടുത്തു എന്നെ ഇല്ലാതാക്കി. ത്രേതായുഗത്തിൽ ഞാൻ അറിവിന്റെ മുഖംമൂടി ധരിച്ചു. അപ്പോ നീ രാമന്റെ രൂപത്തിൽ വന്ന് എന്റെ ജീവിതം അവസാനിപ്പിച്ചു. dwaparyug ത്തിൽ ഞാൻ നിന്റെ വംശത്തിൽ ലയിക്കുകയും നിന്റെ സഹോദരന്മാരുടെ മനസ്സിൽ ആശയക്കുഴപ്പം വിതച്ചു. പക്ഷെ നീ എന്നെ അവിടെയും തോൽപ്പിച്ചു. പക്ഷേ ഇപ്പോൾ Kalyug എന്റേതാണ് കൃഷ്ണ. ഇത്തവണ ഞാൻ ഒരു ശരീരത്തിലും പ്രവേശിക്കില്ല. എന്നാൽ എല്ലാ മനുഷ്യരിലും കാമം, കോപം, അത്യാഗ്രഹം, ആസക്തി, അഹങ്കാരം എന്നിവയായി ഞാൻ മനുഷ്യന്റെ ഉള്ളിൽ നിന്ന് മതത്തെ നശിപ്പിക്കുക തന്നെ ചെയ്യും. അപ്പോൾ നീ എന്തു ചെയ്യും കൃഷ്ണ? shreekrishna പുഞ്ചിരിച്ചുകൊണ്ട് കലിയോട് പറഞ്ഞു, നീ അങ്ങനെ ചിന്തിക്കുമെന്ന് എനിക്കറിയാമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ അവർക്ക് ഭഗവത്ഗീത നൽകിയത്. ഈ ഗീത ദ്വാപരയുഗത്തിനു വേണ്ടിയല്ല കലി, നീ ഒളിച്ചിരിക്കുന്ന അതേ കലിയുഗത്തിനു വേണ്ടിയിട്ടാണ്. ഒരു മനുഷ്യൻ ഗീതയെക്കുറിച്ചുള്ള അറിവ് നേടിക്കഴിഞ്ഞാൽ അയാൾക്ക് നിന്നെ ഇല്ലാതാക്കാൻ കഴിയും. അവർ നിന്നെ തിരിച്ചറിയും. നീ ഏതു മനസ്സിൽ പ്രവേശിച്ചാലും ഗീതയുടെ അഗ്നിപർവ്വതം പിളരുകയും നീ വെന്തുരുകി നശിക്കുക തന്നെ ചെയ്യും കലി. രാധേ രാധേ.